Hi Friends, അപ്പോൾ ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഇഫ്താർ കിറ്റാണ്. അപ്പോൾ ഇതെന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഉള്ളത് ഒരു ചെറിയ ഒരു 3-4 ഈത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയ പാക്കറ്റാണ്. പിന്നെ ഇതിലേക്കുള്ളത് ഒരു ലബാനാണ്. പിന്നെ ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. പിന്നെ ഇതിനകത്തേക്കുള്ളത് ഒരു റൈസാണ്, അത് മന്തിയാണ് ഇതിനകത്തേക്കുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ട് ബോക്സാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് അടുത്ത ബോക്സ്, അതിലും സെയിം തന്നെയാണ് ഉള്ളത്. പിന്നെ ഒരു ഇതേപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിൽ നിറയെ സാധനങ്ങളുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് ഇതേപോലെയുള്ള 4 ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സസ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് 2 മുസമ്പി, 2 ആപ്പിള്, പിന്നെ ഒരു കുക്കുംബർ. ഇത് ഇത്രയായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഓരോ ചെറിയ ബോക്സിലും എന്താ ഉള്ളതെന്ന് നോക്കാം. ആദ്യത്തെ ഈ ഒരു ബോക്സിലുണ്ടായിരുന്നത് നിറയെ കുറച്ച് മുന്തിരിങ്ങയായിരുന്നു. അടുത്ത ബോക്സിലുള്ളത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയ തണ്ണിമത്തനായിരുന്നു, വാട്ടർമെലനായിരുന്നു. അടുത്ത ഈ ഒരു ബോക്സിലുള്ളത് കുറച്ച് പക്കോടയും പിന്നെ കുറച്ച് ഈത്തപ്പഴമായിരുന്നു. ഇനി ഈ ലാസ്റ്റ് ബോക്സിലുള്ളത് ചന മസാലയാണ്. അതിങ്ങനെ തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ ഇഫ്താർ കിറ്റിലുള്ളത്.